പോകാതെ നിന്നിഴലും കാണാനും എന്നെങ്കിൽ എന്നൊരു വാഴ അതിനു മുന്നേ നിന്നെ പോകാതെ പോകാതെ പോകാതെ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയുടെയും അതുപോലെ വാട്ടർ അതോറിറ്റിയുടെയും ശ്രദ്ധയിലേക്ക് പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നല്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ ഈ റോഡിൻ്റെ ഒരു അവസ്ഥ. റോഡിൻ്റെ അവസ്ഥ പറഞ്ഞ് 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 മതി. പക്ഷേ അപകടങ്ങൾ കാരണം കഴിഞ്ഞ ഒരു വർഷം മുന്നേ പൂവത്തൂര് കോവിൽ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട്, അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ആ സൈഡിൽ വെച്ചിട്ട് ഒരു വിദ്യാർത്ഥിനി കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ട് മരണം സംഭവിക്കുകയുണ്ടായി. എല്ലാവരും അത് മറന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടായിരിക്കും. നഷ്ടപ്പെട്ടത് ഇപ്പോഴും വിഷമിച്ചിരിക്കുന്നത് അവരുടെ കുടുംബക്കാർ മാത്രമായിരിക്കും. ഈ നിമിഷം ഞാനത് ഓർക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും അതുപോലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഓരോരുത്തരും മരണം സംഭവിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ അധികാരികൾ ഉണരുക. ഇന്ന് അവിടുത്തെ ആ കുഴി അടഞ്ഞു അടഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഭീമമായിട്ട് കിടക്കുന്ന പല അപകടങ്ങൾക്കും കാരണം ദേ ഇതുപോലുള്ള കുഴികളാണ്. ഈ കാണുന്ന കുഴികളിൽ വണ്ടി ഇറക്കാനായിട്ട് അല്ലെങ്കിൽ കാൽ നടക്കാനായിട്ട് ആരും ആഗ്രഹിക്കില്ല. കാരണം നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച യാത്രയിലാണ്. എല്ലാവരും എല്ലാവരും യാത്രയിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള കുഴികളും കാര്യങ്ങളും വരുമ്പോൾ ആ വെട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുക. ഈ വെട്ട് ഒഴിവാക്കുമ്പോൾ എന്ത് ചെയ്യും? റോട്ടിക്ക് കയറും. അതിനുള്ള റോഡ് നമുക്കില്ലാനും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുഴികൾ, അതായത് മുല്ലശ്ശേരി പഞ്ചായത്തിൻ്റെ അതിർത്തിയിലേക്ക് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ പാവറട്ടിന്ന് വരുമ്പോൾ മുല്ലശ്ശേരി പഞ്ചായത്ത് റോട്ടിക്കാണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാഞ്ഞാണി എത്തണ വരെ ഇപ്പം ഇത് തന്നെയാണ് അവസ്ഥ. ഒരു രണ്ട് മാസം മുന്നേ ടാറ് ചെയ്ത് പോയി എന്ന് പറയുന്ന വഴിയാണത്. ഒരു പ്രാവശ്യം ടാറ് ചെയ്യും, അതിന് പിന്നാലെ വാട്ടർ അതോറിറ്റിക്കാർ വന്നിട്ട് അത് പൊളിച്ചു പോകും. ഇവരോട് ചോദിക്കുമ്പോൾ പറയും അവരാണ് ശരിയാക്കേണ്ടത്, അവരോട് ചോദിക്കുമ്പോൾ പറയും ഇവരാണ് ശരിയാക്കേണ്ടത് എന്നുള്ളത്. ഇത്തരം എഡ്ജുകളൊക്കെ ബൈക്ക് യാത്രക്കാർക്കൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ കാറിൽ വിസ്തരിച്ചിരുന്ന് പോകുന്ന നമ്മുടെ മന്ത്രിമാർക്കും ഏഹ് അതുപോലെ തന്നെ ഇതിൻ്റെ അധികാരികൾക്കും ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കില്ല. ഏഹ് കാരണം നിങ്ങളിത് അറിയണമെന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾ ബൈക്കായിട്ട് വാ, ബൈക്കായിട്ട് സാധാരണക്കാരെ പോലെ യാത്ര ചെയ്യും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ജോലിക്ക് പോകുന്നവരൊക്കെ വിഷമം കാര്യങ്ങളൊക്കെ. ഏഹ് ആ തിരക്ക് സമയത്തൊക്കെ ഈ റോ ഈ വഴിയിൽ എത്ര പേര് വീണുണ്ടെന്നറിയോ? ആ വീണോരും പ്രതികരിക്കില്ല. നമ്മളെ പോലുള്ളവരെന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറയ്ക്കാൻ കുറേ പേരുണ്ടായിരിക്കും. അത് ഇത് മറ്റേത് രാഷ്ട്രീയം നോക്കാണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർ ഒന്നായിട്ട് പ്രതികരിച്ച് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇവരൊക്കെ റെഡിയാക്കിക്കോളും. അതില്ല ഇവിടെ. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. നമ്മളെല്ലാവരും അവര് ചേട്ടാ ഇവര് ചേട്ടാ അവരെല്ലാം ഭരിക്കണം അവരെല്ലാം ഭരിക്കണം, നമ്മൾ ഭരിപ്പിക്കണം. ഈ ഭരിക്കണവരെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കണം. അല്ലാണ്ട് ഇതൊന്നും റെഡിയാവുന്ന ഒരു കാരണവശാലും ശരിയാവില്ല ഇതൊന്നും. ഈ കട്ട് മുക്കി തിന്നാന്നല്ലാണ്ട് വേറെ എന്താ ഇവിടെ നടക്കണത്? ഏഹ് എത്ര കാലമായി ഈ റോഡ് ഇങ്ങനെ കിടക്കണത്? ഇത് മാത്രോ? ഇത് മാത്രമല്ല സത്യത്തില്. ഏഹ് കാരണം വലിയ വണ്ടികൾ വരുമ്പോൾ ചെറിയ വണ്ടിക്കാർക്ക് സ്ഥലം കൊടുക്കാനായിട്ട് ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല. എത്ര അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഏരിയ എന്ന് പറയും ഈ ഏരിയ, ഒരു ഏരിയ. ഈ പാവറട്ടി കാഞ്ഞാണി റൂട്ടിൽ സഞ്ചരിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. ഒന്നും മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു. ഇവരെന്ത് ടാറാ ചെയ്തു പോണത്?
എന്ത് ടാറിങ് ചെയ്തിട്ട് അവർ പോകണമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ രണ്ട് കഷ്ണമായിട്ടുള്ള റോഡിന്റെ വർക്ക് ഒരു സൈഡ് നന്നാക്കിയിട്ടായിരിക്കും. അപ്പൊ ഇതിന്റെ സെൻട്രലിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, ഏഹ് ഇതിന്റെ സെൻട്രലിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ബൈക്കുകാർക്കും സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. വേറെ ഒന്നല്ല, ആ സെൻട്രലിൽ കൂടെ എഡ്ജും കൂടെ കയറുമ്പോൾ വണ്ടി അങ്ങോട്ട് ഒലയും. അങ്ങനെയാണ് ആ കുട്ടി അന്ന് മരണത്തിന് കാരണമായിട്ടുള്ള ഒരു ആക്സിഡന്റ് ഉണ്ടായത്. സംഭവം ശരിയാണ്, ഓവർടേക്ക് ചെയ്യുമ്പോൾ തന്നെയാണ്. ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത റോഡല്ല. ബസ്സിനായാലും കാറിനായാലും ബൈക്കിനായാലും ഓട്ടോറിക്ഷയ്ക്കായാലും ഓവർടേക്ക് ചെയ്യാം. പക്ഷേ ഈ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഈ റോഡിലുണ്ടാവുന്ന ഈ അനാസ്ഥകൾ ഒരു സൈഡ് നന്നാക്കിയിടും. അപ്പൊ ആ ഭാഗം എഡ്ജ് പൊന്തി നിൽക്കും. ആ എഡ്ജ് പൊന്തി നിൽക്കുമ്പോൾ അപ്പുറത്തെ അതിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് ഒലയും, കൈവിട്ട് പോവും, നിയന്ത്രണം പോവും. ഒരു തെറ്റും ചെയ്യാണ്ട് മര്യാദയ്ക്ക് റോട്ടിൽ കൂടെ ഓടിച്ചു വരുന്ന ചിലപ്പോൾ കാറാരുടെ നെഞ്ചത്തേക്കാവും അത് വന്ന് കയറുക. കുടുങ്ങുമ്പോൾ ആര് കുടുങ്ങി? അധികാരികൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ട, അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തകർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ട, രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ട. പോകുമ്പോൾ ആർക്ക് പോവും? അവരവർക്ക് പോവും. കാരണം ധനനഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നറിയാം ആർക്കും.